എല്ലാവർക്കും നമസ്കാരം. കൊച്ചിയുടെ അത്ഭുത ദ്വീപിൽ ഇൻവെസ്റ്റ്മെന്റിനുമെല്ലാം അനുയോജ്യമായ 1 BHK and 2 BHK resale ഫ്ളാറ്റുകളുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് നിങ്ങളെത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ നല്ലൊരു ഫ്ളാറ്റ് വാങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നു എങ്കിൽ ഇത്തരത്തിലുള്ള ഫ്ളാറ്റുകളുടെ വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിന് ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. അതിലൂടെ ബ്രോക്കർ കമ്മീഷൻ ഇല്ലാതെ നിങ്ങളുടെ ബഡ്ജറ്റ് റേഞ്ചിൽ ലഭ്യമായ ഏറ്റവും മികച്ച ഫ്ളാറ്റ് സ്വന്തമാക്കാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രൊജക്ടിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ലൊക്കേഷൻ ഒന്ന് കണ്ടുവരാം. ഇന്ന് കൊച്ചിയിൽ Metro ആക്സസും ഹൈവേ ആക്സസുമുള്ള ഒരേയൊരു ദ്വീപാണ് സിൽവർ സാൻഡ് ഐലൻഡ് എന്ന ഈ ദ്വീപ്. കൊച്ചിയുടെ ഹൃദയഭാഗത്ത് വൈറ്റില ജംഗ്ഷൻ അടുത്തായാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ആക്സസിബിലിറ്റിയാണ് ഈ ദ്വീപിന്റെ ഏറ്റവും വലിയ ആകർഷണം. ഇവിടെ ഒരേ സമയം 2 Metro സ്റ്റേഷനുകൾ, ഒരു water metro station, bus terminal, national highway തുടങ്ങി എല്ലാത്തരം യാത്രാ സൗകര്യങ്ങളും ഈ ദ്വീപിനോടനുബന്ധിച്ച് ലഭ്യമാണ്. ടൗണിന്റെ ഒത്ത നടുക്കും എന്നാൽ ദ്വീപിനകത്തായതുകൊണ്ട് തന്നെ തീർത്തും ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ബോട്ടിങ്ങിനും ഫിഷിങ്ങിനുമെല്ലാം വളരെ അനുയോജ്യമായ ഒരു സ്പേസ് ആണ്. അൾട്രാ ലക്ഷറി പ്രൊജക്ടുകളാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. 5.5 ഏക്കറിൽ വരുന്ന ശോഭ അറ്റ്ലാന്റിസ് എന്ന പ്രൊജക്ടിൽ 2.5 കോടി മുതൽ 4 കോടി വരെയുള്ള ഫ്ളാറ്റുകളാണുള്ളത്. ഇത്രയും പ്രീമിയമായ സ്ഥലത്ത് നിങ്ങൾക്ക് 75 ലക്ഷം രൂപയിൽ താഴെ പുത്തൻ പുതിയ ഫ്ളാറ്റുകൾ സ്വന്തമാക്കാം എന്നുള്ളതാണ് വലിയ പ്രത്യേകത. നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഈ പ്രൊജക്ടുകളെല്ലാം പണി പൂർത്തിയാകുമ്പോഴേക്കും കൊച്ചിയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമായി ഇത് മാറുന്നതാണ്. ഇപ്പോൾ തന്നെ ഈ സ്ഥലം മനോഹരമായ വൃക്ഷങ്ങളാൽ അതിമനോഹരമാണ്. ഈ പ്രൊജക്ടുകളുടെ എല്ലാം പണി പൂർത്തീകരിക്കുമ്പോഴേക്കും ഈ ഏരിയ എല്ലാം അതിമനോഹരമായി ഡിസൈൻ ചെയ്യുന്നതുമാണ്. ആ സമയത്ത് ഇത്തരം പ്രോപ്പർട്ടികളുടെ വാല്യൂ വലിയ രീതിയിൽ വർദ്ധിക്കുന്നതുമാണ്. ഇപ്പോൾ കുറഞ്ഞ വിലയിൽ ഫ്ളാറ്റുകൾ സ്വന്തമാക്കാനുള്ള വലിയൊരു അവസരമാണ് വന്നിരിക്കുന്നത്. ഏകദേശം 5 ഏക്കർ സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന നന്മ വൺ കൊച്ചി എന്ന പ്രൊജക്ടിലാണ് ഇപ്പോൾ നമുക്ക് 1 BHK 2 BHK resale ഫ്ളാറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബിൽഡേഴ്സിന്റേതായ എല്ലാ ഫ്ളാറ്റുകളുടെയും വിൽപ്പന ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നു. ഞങ്ങളുടെ പക്കലുള്ള ഈ റീസെയിൽ ഫ്ളാറ്റുകൾ ബിൽഡർ വിൽക്കുന്ന വിലയിൽ നിന്നും കുറഞ്ഞ വിലയിലാണ് നിങ്ങൾക്ക് ലഭ്യമാകുക. ഇത് തന്നെയാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. 5 ഏക്കർ സ്ഥലത്ത് 900-ലധികം ഫ്ളാറ്റ് യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. കോമൺ അമ്യൂണിറ്റീസിന് വേണ്ടി മാത്രമായി ഈ പ്രൊജക്ടിന് പുറകുവശത്ത് വലിയൊരു ഏരിയ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഫ്ളാറ്റ് വാങ്ങുന്നതോടൊപ്പം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന സൗകര്യങ്ങളാണിത്. ഇവിടെ 550 സ്ക്വയർ ഫീറ്റ് മുതൽ 1 BHK ഫ്ളാറ്റുകളും 850 സ്ക്വയർ ഫീറ്റ് മുതൽ 2 BHK ഫ്ളാറ്റുകളും ലഭ്യമാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് 2 BHK ഫ്ളാറ്റിന്റെ ഒരു സാമ്പിൾ അപ്പാർട്ട്മെന്റ് ആണ്. ഈ ഫ്ളാറ്റുകൾ നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ കൂടിയാണ്. കാരണം 1 BHK ഫ്ളാറ്റുകൾക്ക് ഏകദേശം 30,000 രൂപ മന്ത്ലി ഇൻകവും 2 BHK ഫ്ളാറ്റുകൾക്ക് 40,000 രൂപയ്ക്ക് മുകളിൽ ഫർണിഷിംഗ് അനുസരിച്ച് ഇപ്പോൾ തന്നെ റെന്റൽ ഇൻകം ലഭിക്കുന്നുമുണ്ട്. Airbnb പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ വരുമാനം ഇരട്ടിയാക്കാവുന്നതുമാണ്. കോമ്പാക്ട് സൈസിലുള്ള ചെറിയ ഫ്ളാറ്റുകളാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ വല്ലപ്പോഴും വന്ന് താമസിക്കുന്നതിനും ബാക്കിയുള്ള സമയങ്ങളിൽ റെന്റിന് കൊടുത്ത് മികച്ച രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കുന്നതിനുമെല്ലാം വളരെ അനുയോജ്യമായ ഒരു പ്രൊജക്റ്റാണ്. 2 BHK ഫ്ളാറ്റുകൾ 850 സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. 2 ബെഡ്റൂമുകളും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് 2 BHK ഫ്ലാറ്റുകൾക്കുള്ളത്. ചെറിയ ഫാമിലീസിനെല്ലാം വളരെ അനുയോജ്യമാണ് ഈ ഫ്ലാറ്റുകൾ. ഇവിടെ 1 BHK ഫ്ലാറ്റുകൾക്ക് വില വരുന്നത് 52 ലക്ഷം രൂപ മുതലും 2 BHK ഫ്ലാറ്റുകൾക്ക് 75 ലക്ഷം രൂപ മുതലുമാണ്. കൊച്ചിയിൽ ഇൻവെസ്റ്റ്മെന്റിനും താമസത്തിനും അനുയോജ്യമായ ഫ്ലാറ്റുകൾ നോക്കുന്നവർ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക.